ബിജെപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മലങ്കര ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലീത്ത. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു യൂഹാനോൻ മാർ മിലിത്തിയോസിന്റെ വിമർശനം. ക്രിസ്മസ് ആഘോഷങ്ങളിലെ ആക്രമണങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ബിഷപ്പുമാർക്കൊപ്പമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് വിരുന്നിനെയാണ് അദ്ദേഹം വിമർശിച്ചത്. ഡൽഹിയിൽ നടന്നത് നാടകമാണ്. എന്നും അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പാലക്കാട് സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടയാൻ സംഘപരിവാർ വിശ്വഹിന്ദു പരിഷത്ത് നേതാക്കൾ ശ്രമിച്ച പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ബിജെപിയുടെ അടിസ്ഥാന ലക്ഷ്യത്തിനനുസൃതമായ പ്രവൃത്തിയാണ് പാലക്കാട് ഉണ്ടായതെന്നും തങ്ങളുടെ താല്പര്യം നടപ്പാക്കുന്നതിന് ചിലരെ പ്രീണിപ്പിക്കുകയും മറ്റു ചിലരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് ഇവരുടെ ശൈലിയാണെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. തൃശൂരിൽ ബിജെപിയുടെ വിജയത്തോടെ ക്രിസ്ത്യാനികൾ തങ്ങളുടെ പോക്കറ്റിലായെന്ന ധാരണയായി. പ്രധാനമന്ത്രിയോ മറ്റുള്ളവരോ സഭാ നേതാക്കളെ വിളിച്ച് പ്രീതിപ്പെടുത്തിയാൽ അവർക്ക് സന്തോഷമായി. പ്രധാനമന്ത്രിക്കൊപ്പം സന്തോഷം പങ്കിടാൻ പോകുന്നവർക്ക് ചായ കുടിച്ചു പോരാമെന്നല്ലാതെ അഭിപ്രായം പറയാനുള്ള അവസരമില്ലെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. ബിജെപിക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന പാലക്കാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയം ഈ ആക്രമണത്തിന് കാരണമാണ്. അടുത്ത വർഷം ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിക്കാൻ ഈ സ്കൂളും സമീപത്തെ മറ്റ് സ്കൂളുകളും ഭയപ്പെടും. കേരളത്തിൽ മുമ്പ് കേട്ടുകേൾവിയില്ലാത്തതാണ് ക്രിസ്മസ് ആഘോഷത്തിനെതിരെയുള്ള ഇത്തരം ആക്രമണം. സാവകാശം ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുമ്പോഴും പ്രാദേശിക വിഷയമെന്നും ഒറ്റപ്പെട്ട സംഭവമെന്നും പറഞ്ഞ് വില കുറച്ച് കാണുന്ന സ്ഥിതി ഉണ്ടാകുമെന്ന് യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു.